ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സോഷ്യൽ മീഡിയയിലെങ്ങും നിറഞ്ഞു നിൽക്കുന്നത് പൗരത്വ വിഷയങ്ങൾ തന്നെയാണല്ലോ. നിങ്ങളറിഞ്ഞു, നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയൊന്നും ശരിയല്ല, ഒരുപാട് അമ്പലങ്ങള്, ചർച്ചുകള്, ഹിന്ദുക്കള്, ക്രിസ്ത്യാനികള്, മതരഹിതര് ഇവരൊക്കെ ഉള്ളത് കൊണ്ട് ഈ നാട്ടിൽ നിൽക്കാൻ വലിയ താല്പര്യമില്ലാതെ ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് പോയ ചില ആളുകൾ നാടുപേക്ഷിച്ചു പോയി. അവരെത്തിയത് യമനിലും സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെയാണ്. ഒടുവില് അഫ്ഗാനിസ്ഥാൻ താലിബാനികളുടെ പിടിയിലായപ്പോൾ കാബൂളിൽ ജയിലിൽ കഴിയുന്ന കുറെ മലയാളികളായ ഐസിസ് ഭീകരരെ അതാത് രാജ്യങ്ങൾ മടക്കി കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. കൂട്ടത്തില് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് മടങ്ങിപ്പോകാമെന്നായി. അങ്ങനെ ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമൊക്കെയായി ഒരുപാട് ആളുകൾ കാബൂൾ ജയിലിൽ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ മലയാളികളായ കുറച്ചു പേരുണ്ട്, അവർക്ക് നമ്മുടെ രാജ്യത്തേക്ക് മടങ്ങി വരണം. പക്ഷേ ഇന്ത്യ പറഞ്ഞു, വേണ്ട, നമ്മുടെ നാടിന്റെ സാഹചര്യം ഇനിയും മാറിയിട്ടില്ല മക്കളെ. നിങ്ങൾ പോയ സമയത്തുള്ളത് പോലെയുള്ള ഭാരതം തന്നെയാണ് ഇപ്പോഴും. അവിടെ ഇപ്പോഴും അമ്പലങ്ങളും ചർച്ചുകളും ഒക്കെ ഉണ്ട്. മുസ്ലിം പള്ളികൾ മാത്രമല്ല ഉള്ളത്. 5 നേരം ബാങ്കൊലികൾ മാത്രം മുഴങ്ങി, ആ ബാങ്കിനോടൊപ്പം തന്നെ ഒരുപാട് പൊട്ടിത്തെറികളും കൊള്ളകളും കൊലകളും കഴുത്തുവെട്ടലും ഒക്കെയുള്ള ആ രാജ്യം തന്നെയാണ് നിങ്ങൾക്ക് സേഫ്. അതുകൊണ്ട് നിങ്ങൾ യമനിലോ സിറിയയിലോ അഫ്ഗാനിലോ പാകിസ്ഥാനിലോ ഒക്കെ തന്നെ നിന്നോളൂ. നിങ്ങളുടെ അഭിരുചിക്കിണങ്ങിയതുപോലെ ഇനിയും നമ്മുടെ സ്വതന്ത്ര ഭാരതമായിട്ടില്ല. അതുകൊണ്ട് ആ സൈസൊന്നും ഇവിടെ വേണ്ട എന്നുള്ള നിലപാട് തന്നെ ഇന്ത്യ സ്വീകരിച്ചു. ഇന്ത്യ ഒരുത്തിയെയും ഒരുത്തനെയും കൊണ്ടുവരാൻ തയ്യാറായില്ല. നമ്മൾ വിചാരിക്കും ഇന്ത്യ മാത്രമാണോ ഈ രൂപത്തിലുള്ള ഒരു നിയമം എടുത്തത്, ഈ രൂപത്തിലൊരു നിലപാടും തീരുമാനവും എടുത്തത്? അല്ല. കൂട്ടത്തില് ബ്രിട്ടനിൽ നിന്ന് ഐസിസിലേക്ക് ചേരാൻ വേണ്ടി സിറിയയിലേക്ക് പോയ ഒരു ഷെമീമാ ബീഗം ഉണ്ടായിരുന്നു. അവര് പൗരത്വ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു ബ്രിട്ടനില്. അല്ല, നമ്മുടെ രാജ്യം ശരിയല്ലെന്ന് പറഞ്ഞ് ഐസിസിലേക്ക് ചേരാൻ വേണ്ടി സിറിയയിൽ പോയവൾക്ക് വീണ്ടും ബ്രിട്ടന്റെ പൗരത്വമോ? അതെന്തിനാ? ഐസിസിലേക്ക് പോയതോടുകൂടി തന്നെ ബ്രിട്ടന്റെ പൗരത്വം പോയല്ലോ. അപ്പോ ഇനിയും പൗരത്വം വേണം. എന്തായിരുന്നാലും ഷമീമ ബീഗത്തിന്റെ അപേക്ഷ നിരാകരിച്ച് ബ്രിട്ടീഷ് അപ്പീൽ കോടതി മുന്നോട്ട് വന്നു. അപേക്ഷ പരിഗണിച്ച 3 ജഡ്ജിമാരും ഐക്യകണ്ഠേനയായി തന്നെയാണ് ഷമീമ ബീഗത്തിന്റെ അപേക്ഷ നിരസിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്.
ഷമീമ ബീഗം തെറ്റ് ചെയ്തോ ഇല്ലേ എന്നത് തങ്ങളുടെ വിഷയമല്ല. അവരുടെ പൗരത്വം എടുത്ത് കളഞ്ഞ നടപടി നിയമപരമായി നിലനിൽക്കുമോ എന്ന് മാത്രമാണ് കോടതി പരിശോധിച്ചത്. അത് നിലനിൽക്കുമെന്ന് ഉറപ്പായതുകൊണ്ട് ഷമീമ ബീഗത്തിന്റെ അപ്പീൽ നിരസിക്കുന്നു. ഇതാണ് കോടതിയുടെ നിലപാട്. 2015 കിഴക്കൻ ലണ്ടനിൽ നിന്ന് രണ്ട് സുഹൃത്തുക്കളോടൊപ്പമാണ് ഷമീമ ബീഗം രഹസ്യമായി സിറിയയിലേക്ക് കടന്നത്. ഷമീമ ബീഗത്തെ മനുഷ്യക്കടത്തിന് വിധേയമാക്കിയതാണോ അല്ലയോ എന്നതൊക്കെ പൂർണ്ണമായും പരിശോധിച്ചിട്ട് തന്നെയാണ് അന്നത്തെ ബ്രിട്ടന്റെ ആഭ്യന്തര സെക്രട്ടറിയായ സാജിദ് ജാവീദ് ഷമീമയുടെ പൗരത്വം എടുത്തു കളഞ്ഞത് എന്ന് കോടതി നിരീക്ഷിച്ചു. ജാവീദിന് അതിനുള്ള പൂർണ്ണമായ അധികാരമുണ്ടെന്ന് 3 ജഡ്ജിമാർ ഒരുമിച്ച് തന്നെ ഏകകണ്ഠമായി തീരുമാനമെടുക്കുകയായിരുന്നു. അപ്പോ 24 വയസ്സുള്ള ബീഗത്തിന് ഫലത്തിൽ ഒരു രാജ്യത്തെയും പൗരത്വമില്ല. 2019 ബ്രിട്ടീഷ് സ്റ്റേറ്റ് സെക്രട്ടറി ജാവേദ് തന്റെ തീരുമാനമെടുത്ത സമയത്ത് അവളുടെ 21-ാം ജന്മദിനം വരെ ബാധകമായ ബംഗ്ലാദേശ് പൗരത്വം അവൾക്കുണ്ടായിരുന്നു. ഇതാണ് കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ജാവേദ് ചെയ്തത് നിയമവിരുദ്ധമാണ് എന്ന് പറയാനാകില്ല എന്നായിരുന്നു കോടതി നിരീക്ഷിച്ചത്. എന്നാൽ ഇത്തരത്തിലുള്ള പൗരത്വം റദ്ദ് ചെയ്യപ്പെടൽ ബ്രിട്ടീഷ് മുസ്ലിങ്ങളെയാണ് താരതമ്യേന അനുപാതികമില്ലാത്ത വിധത്തിൽ ബാധിച്ചിട്ടുള്ളത് എന്നും ഇത് തുല്യതാ നിയമത്തിന്റെ ലംഘനമാണെന്നും അവരുടെ അഭിഭാഷകർ ഉന്നയിച്ച വാദവും കോടതി പരിഗണിച്ചില്ല. ഒരു രാജ്യത്തിന് ആ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് കെട്ടുറപ്പിന് അനിവാര്യമായിട്ടുള്ള ധാരാളം നിയമങ്ങളുണ്ടാകും. ആ നിയമങ്ങളെ അംഗീകരിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുക എന്നത് ആ രാജ്യത്തെ ഓരോ പൗരനും, ആ രാജ്യത്ത് വന്ന് ജോലിക്ക് വേണ്ടി താമസിക്കുന്നവരും, ചുരുക്കത്തിൽ ആ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും ആ നിയമങ്ങൾ പാലിക്കണം. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇത്തരം വാദങ്ങളൊന്നും നിലനിൽക്കില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഷമീമയുടെ പൗരത്വം എടുത്ത് കളഞ്ഞ നടപടിയെ നാട് മുഴുവനും അംഗീകരിച്ചു എന്ന് ചുരുക്കം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാധ്യമത്തിന് ഒരു അഭിമുഖം, അതിനകത്ത് ഷമീമയുടെ അഭിമുഖമാണ് വരുന്നത്. ഐസിസിൽ ചേർന്നതിൽ തനിക്ക് പശ്ചാത്താപമൊന്നുമില്ല എന്നാണ് ഷമീമ ബീഗം അഭിമുഖത്തിൽ ഓപ്പണായി പറയുന്നത്. കൂടാതെ അതിനുശേഷം ബ്രിട്ടനിൽ നടന്ന ഒരു ഭീകരാക്രമണത്തിലും അത് നടത്തിയവരെ പരോക്ഷമായി ന്യായീകരിച്ചുകൊണ്ടും അവർ രംഗത്ത് വന്നിരുന്നു. ഇത് ഇന്ത്യയാണ്, അത് ബ്രിട്ടനാണ്. ബ്രിട്ടന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ ന്യായീകരണവുമായി അത്തരം തീവ്രവാദികൾക്കു വേണ്ടി സംസാരിക്കുന്ന ഒരു രീതി എടുത്തു കഴിഞ്ഞാൽ ബ്രിട്ടനിൽ വീണ്ടും ഷമീമ ബീഗത്തെ പൂവിട്ട് സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുവന്ന് പൗരത്വം കൊടുക്കുമെന്ന് കരുതിയോ? ഇംഗ്ലണ്ടിൽ നിന്ന് ഐസിസിലേക്ക് ചേരാൻ വേണ്ടി പോയ ഷമീമ ബീഗം തിരിച്ചു ബംഗ്ലാദേശിലെത്തിയാൽ വധശിക്ഷ നൽകുമെന്ന് വിദേശകാര്യമന്ത്രി അബ്ദുൽ മോമൻ മുമ്പ് തന്നെ പ്രഖ്യാപിച്ചതാണ്. നിലവിൽ സിറിയൻ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന ഷമീമ മാതാപിതാക്കളുടെ സഹായത്തോടെ ബംഗ്ലാദേശ് പൗരത്വം നേടാൻ ശ്രമം തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷമീമ ബംഗ്ലാദേശിലെത്തിയാൽ വധശിക്ഷ നേരിടേണ്ടി വരുമെന്ന് രാജ്യം പരസ്യമായി അറിയിച്ചത്. ഷമീമ ബീഗത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊന്നും ചെയ്യാനില്ല. കാരണം ഒരു തരത്തിലും ഷമീമ ബംഗ്ലാദേശി പൗരയല്ല. അവര് മുൻപ് പൗരത്വത്തിനായി അപേക്ഷിച്ചിട്ടുമില്ല. ഷമീമ ജനിച്ചു വളർന്നതൊക്കെ ഇംഗ്ലണ്ടിൽ തന്നെയാണ് എന്ന് അബ്ദുൽ മോമൻ പറഞ്ഞു. ഗർഭിണിയായിരിക്കെ തന്റെ കുഞ്ഞിനെ പ്രസവിക്കാനും സുരക്ഷിതമായി വളർത്താനും ബ്രിട്ടനിലേക്ക് തിരിച്ചെത്താൻ ഷമീമ ബീഗം ശ്രമം നടത്തിയിരുന്നു. ബ്രിട്ടനിലെത്തിയാലും ഐസിസിനെ തള്ളിപ്പറയില്ലെന്നും അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും ഷമീമ ഒരു ഇന്റർവ്യൂവിലൂടെ പറഞ്ഞു. എന്നാൽ UK ആഭ്യന്തര സെക്രട്ടറിയായ സാജിദ് ജാവീദ് പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇവരുടെ പൗരത്വം റദ്ദാക്കിയത്. ഇതിന് പിന്നാലെ സിറിയൻ അഭയാർത്ഥി ക്യാമ്പിൽ ഷമീമ കുഞ്ഞിന് ജന്മം നൽകിയെങ്കിലും കുട്ടി മരണപ്പെടുകയായിരുന്നു. ജറാഹ് എന്ന് പേരിട്ട 3 ആഴ്ച പ്രായമുള്ള കുഞ്ഞ് സിറിയൻ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് തന്നെയാണ് മരിക്കുന്നത്. കുഞ്ഞിന് ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് വടക്കു കിഴക്കൻ സിറിയയിലെ അൽറോജോ ക്യാമ്പിലെ ഒരു ആശുപത്രിയിൽ കാണിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. ലണ്ടനിലേക്ക് മടങ്ങി വരാനുള്ള അനുമതിക്കായി ബീഗവും കുടുംബവും നിയമ പോരാട്ടം നടത്തുന്നതിനിടയിലാണ് കുഞ്ഞു മരണമടഞ്ഞത്. സംഭവം UKക്കെതിരെ ആഗോളതലത്തിൽ തന്നെ വിദ്വേഷമുയരാൻ കാരണമായി മാറി. സിറിയൻ ക്യാമ്പിലെ ശോചനീയാവസ്ഥയാണ് കുഞ്ഞു മരിക്കാൻ കാരണമായി മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ കുഞ്ഞ് തണുത്തു വിറയ്ക്കുകയും ശരീരമാകെ കരിനീല നിറം വ്യാപിക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ച മരിച്ച മറ്റ് 2 കുഞ്ഞുങ്ങളോടൊപ്പവും സിറിയൻ ക്യാമ്പിൽ തന്നെ ജറാഹിനെയും അടക്കം ചെയ്തതായിട്ടാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഷമീമയ്ക്കും കുഞ്ഞിനും അഭയം നിഷേധിച്ച സാജിദ് ജാവീദിനെതിരെ ലോകത്തെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നു. പഠനകാലത്താണ് ഷമീമ ബീഗം ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാനായി ബ്രിട്ടനിൽ നിന്ന് തുർക്കി വഴി സിറിയയിലെത്തുന്നത്. 2015-ൽ 15 വയസ്സുകാരിയായിരിക്കുമ്പോഴാണ് ബീഗം 2 സഹപാഠികളോടൊപ്പം കിഴക്കൻ ലണ്ടനിൽ നിന്നും സിറിയയിലേക്ക് പോകുന്നത്. കുഞ്ഞ് പിറന്നതോടെ തന്റെ കുഞ്ഞിന്റെയും സുരക്ഷയ്ക്കായി നാട്ടിലേക്ക് മടങ്ങണമെന്ന് ഇവർ ആവശ്യപ്പെട്ടെങ്കിലും UK അധികൃതർ ആവശ്യം തള്ളുകയായിരുന്നു. UK പോരാ, UKയില് എല്ലാ മതസ്ഥരും ഉണ്ടെന്നും അതൊന്നും എനിക്ക് ഈ സാഹചര്യത്തിൽ ജീവിക്കാൻ വയ്യാന്നും പറഞ്ഞ് കുറ്റിയും പറിച്ചുകൊണ്ട് സിറിയയിലേക്ക് ഇസ്ലാമിക ജിഹാദികളുടെ ലൈംഗിക അടിമകളാകാനും അവരുടെ 72 ഹൂറികളിൽ ഒരാളാകാനും വേണ്ടി തല്ലിപ്പോയിട്ട് ഇപ്പൊ എന്തിനാണ് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്? ഇത്തരക്കാർക്ക് ഈ രൂപത്തിൽ, അതായത് വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം, ഇതിനേക്കാൾ ശോചനീയമായ സാഹചര്യത്തിലൂടെയാണ് ഈ കേരളത്തിൽ നിന്നും സിറിയയിലേക്ക് പോയ നിമിഷ ഫാത്തിമമാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.